ഈശോയിലേറെ സ്നേഹിക്കപ്പെട്ടവരെ, ക്രിസ്മസിനൊരുങ്ങുന്ന നാം മംഗളവാർത്തക്കാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ച ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അമ്പത്തേഴ് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള തിരുവചനങ്ങളാണ് ധ്യാനിക്കുക. സ്നാപക യോഹന്നാൻ്റെ ജനനവും തുടർന്ന് സക്രിയായുടെ പ്രവചനഗീതവും നമ്മളിന്ന് ധ്യാനിക്കുകയാണ്. സക്രിയ ഒന്നാം അധ്യായത്തിലെ ദേവാലയത്തിൽ വെച്ച് കർത്താവിൻ്റെ വാക്ക് അവിശ്വസിച്ചത് മുതൽ രണ്ടാം അധ്യായത്തിലെ ശിശുവിൻ്റെ പേര് യോഹന്നാനാണ്, യോഹന്നാൻ എന്നാണ് എന്ന് പ്രഖ്യാപിക്കുന്നത് വരെ ഊമനായി കഴിയുകയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം പൂർണ്ണമായിട്ടും നിറവേറ്റാൻ തീരുമാനിച്ചപ്പോൾ തൽക്ഷണം അദ്ദേഹത്തിന് സൗഖ്യം ലഭിക്കുന്നു. നമ്മൾ ഈ സുവിശേഷം വായിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് ഓർക്കുക. ഒന്നാമത്, അവിടെ സക്രിയായുടെ ബന്ധുക്കളും അയൽക്കാരും അവർ നല്ല മനുഷ്യരാണ്. അവരൊരുമിച്ച് സക്രിയായ്ക്കും എലിസബത്തിനും ദൈവം നൽകിയ കാരുണ്യം, അനുഗ്രഹമോർത്ത് സന്തോഷിക്കുന്നു. യോഹന്നാൻ എന്ന് പേരിടാനായിട്ടുള്ള കാരണം അവർക്ക് മനസ്സിലാകുന്നില്ല. അവർ സക്രിയായുടെ തന്നെ പേരിടാൻ തന്നെയാണ് പറയുന്നത് കുഞ്ഞിനെ. പക്ഷേ യഹൂദ പാരമ്പര്യമനുസരിച്ച് കുഞ്ഞിൻ്റെ പിതാമഹൻ്റെ പേരാണ് ഇടേണ്ടത്. പക്ഷേ സക്രിയായോട് സക്രിയായുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു പ്രത്യേക അനുകമ്പ തോന്നി ഈ ജനം സക്രിയായുടെ പേര് തന്നെ കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്. പക്ഷേ വ്യക്തമായിട്ട് എലിസബത്ത് പറയുന്നു, അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. ഈ ബന്ധുക്കളടങ്ങിയ ജനക്കൂട്ടം അവർ ഒരുമിച്ച് സന്തോഷിക്കുന്നു, സക്രിയ സക്രിയായോട് പ്രത്യേകം പരിഗണന കാണിക്കുന്നു. പക്ഷേ ഒരു കാര്യം അവർക്ക് സാധിക്കുന്നില്ല. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ അവർക്ക് സാധിക്കുന്നില്ല. സക്രിയായ്ക്ക് കിട്ടിയ ഉണ്ടായ സംഭവങ്ങൾ, അടയാളങ്ങൾ, അതിനെപ്പറ്റി അല്പം പോലും ഒരു വിവേചനാശക്തിയോടെയുള്ള ഒരു പ്രകാശമുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് കിട്ടുന്നില്ല. പക്ഷേ അവിടെ നമ്മൾ കാണുക എലിസബത്തും സക്രിയായും. എലിസബത്തിന് വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ ദൈവദൂതൻ്റെ ഉൾക്കാഴ്ച കിട്ടിയിട്ടുണ്ട്, ഇവൻ്റെ പേര് യോഹന്നാൻ എന്നായിരിക്കണമെന്ന്.
ആ സന്ദേശം അവൾ സക്രിയാക്കി കൈമാറിയിട്ടുമുണ്ട്. കാരണം അവർ തമ്മിൽ നല്ല ധാരണയുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം സക്രിയായും ശിശുവിൻ്റെ പേര് യോഹന്നാൻ എന്ന് തന്നെ വേണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കാണുക, ഒന്നാമത്തെ ചിന്ത, ഒരുപക്ഷേ ദൈവത്തിൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ മനസ്സും ദൈവത്തിൻ്റെ ആഗ്രഹമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിറവേറ്റേണ്ടതാണ്. അതിന് പക്ഷേ വിലങ്ങുതടിയായി ചിലപ്പോഴും മറ്റുള്ളവരുടെ ആ സമ്മർദ്ദങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിർബന്ധങ്ങളോ ഒക്കെ അതിന് തടസ്സമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവയെ അവഗണിക്കാൻ നമുക്ക് കടമയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സമൂഹത്തിൻ്റെ സമ്മർദ്ദങ്ങളാകാം, ചിലപ്പോൾ നമ്മൾ ശീലിച്ചു വന്ന പതിവുകളൊക്കെ ആകാം. ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവത്തിൻ്റെ ഇഷ്ടം മറക്കാനും നമ്മുടെ ഇഷ്ടപ്പെട്ട വഴിയിൽ കൂടി, നമുക്ക് സൗകര്യമുള്ള വഴിയിൽ കൂടി പോകാനുമൊക്കെ പ്രേരണയുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യത്തെ ചിന്ത, ആ വൃദ്ധ ദമ്പതിമാരെപ്പോലെ ദൈവത്തിൻ്റെ വഴിയിൽ എപ്പോഴും നടക്കുന്നു. ഒരു വലിയ പരീക്ഷണമുണ്ടായപ്പോഴും ദൈവത്തിൻ്റെ വഴി വിട്ടുപേക്ഷിക്കാതെ അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ള വലിയ സത്യമാണ്. രണ്ടാമത് നമ്മളിവിടെ ഈ മൂന്ന് പേരുടെയും പേരുകളുടെ അർത്ഥം നമ്മൾ പരിശോധിക്കുകയാണ്. സക്രിയ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ദൈവം ഓർത്തു എന്നാണ്. എലിസബത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ദൈവം പൂർണ്ണത ആണ് എന്നുള്ളതാണ്. ദൈവത്തിലാണ് എല്ലാത്തിൻ്റെയും പൂർണ്ണത. യോഹന്നാൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ദൈവം കാരുണ്യനിധിയാണ്. ഈ മൂന്ന് വാക്കുകൾ അല്ലെങ്കിൽ മൂന്ന് നാമങ്ങളും പരസ്പരമേറെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ നിറവ് ഓർത്തു, അങ്ങനെ എന്നോട് കര കാരുണ്യം കാണിച്ചു എന്ന് നമുക്ക് ഈ ആദ്യ തിരുക്കുടുംബത്തിൻ്റെ പേരുകളുടെ അർത്ഥം മനസ്സിലാക്കി നമുക്ക് പറയാൻ പറ്റും. ദൈവം തൻ്റെ നന്മയുടെ പൂർണ്ണത ഓർത്തു എന്നോട് കാരുണ്യം കാണിച്ചു. ദൈവം തൻ്റെ കാരുണ്യത്തിൻ്റെ പൂർണ്ണത ഓർത്തു എന്നിട്ട് എന്നോട് കാരുണ്യം കാണിച്ചു എന്ന് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ തന്നെ ജീവിതങ്ങളെപ്പറ്റി പറയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക, പ്രത്യേകമായിട്ട് ഈ മൂന്ന് പേരും പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതായിട്ടാണ്.
നമ്മൾ കാണുന്നു. പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ പ്രകാരമാണ് വായിക്കുക: കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും, അവൻ സ്നാപകൻ പരിശുദ്ധാത്മാവിനാൽ നിറയും. നാൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തിലെ ഒന്നാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യത്തിലെ എലിസബത്തിനെ പറ്റി പറയുന്നത് എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. സക്രിയായെപ്പറ്റി അറുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ പ്രകാരമാണ് പറയുക, തൻ്റെ ദാസനായ ദാവീദിൻ്റെ ഭവനത്തിൽ നമുക്ക് ശക്തനായ ഒരു രക്ഷകനെ ഉയർത്തി. അതിനു മുമ്പായിട്ട് അറുപത്തി ഏഴാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പ്രവചിച്ചു. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പ്രത്യേകമായ ദൗത്യം നൽകി നമ്മളയക്കാനാണ്. സക്കറിയ പ്രത്യേകിച്ച് ദൈവം ഈ ലോകത്തിൽ ചെയ്ത കാര്യങ്ങൾ ഓർത്ത് നന്ദി പറയാൻ വിളിക്കപ്പെട്ടവനാണ്. ദൈവം ഈ കുഞ്ഞിൽ കൂടി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി പ്രവചനം നൽകാൻ സക്കറിയ വിളിക്കപ്പെട്ടിരിക്കുന്നു. എലിസബത്താകട്ടെ പരിശുദ്ധ അമ്മയുടെ മറിയത്തിൻ്റെ പ്രത്യേകമായ ദൗത്യം, പ്രത്യേകമായ സ്ഥാനം ഈ ലോകത്തോട് വിവരിക്കാൻ പരിശുദ്ധാത്മാവിനാൽ നിയുക്തയാകുന്നു. യോഹന്നാൻ അനുതാപത്തിൻ്റെ മാമോദീസ പ്രസംഗിച്ച് യേശുവിന് വഴിയൊരുക്കുന്നു. പ്രത്യേകമായിട്ടുള്ള ദൗത്യങ്ങളാണ് ഇവിടെ ഈ മൂന്ന് പേരും പരിശുദ്ധാത്മാവിനാൽ നിറയുമ്പോൾ അവർക്ക് ദൈവം നൽകുന്നത്. അങ്ങനെ ദൈവം നൽകുമ്പോൾ നമ്മൾ ഈ സുവിശേഷത്തിൻ്റെ അവസാനത്തിൽ പ്രത്യേകമായിട്ട് സക്കറിയ പറയുകയാണ്, പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ. എഴുപത്തി എട്ടാമത്തെ വാക്യത്തിലെ ദൈവത്തിൻ്റെ കാരുണ്യം, എഴുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ പ്രകാശം, അതുപോലെ ദൈവം നടത്തുന്ന വഴികൾ, ദൈവത്തിൻ്റെ വഴി നടത്തൽ, എഴുപത്തി ഒമ്പതാമത്തെ വാചകത്തിൽ വചനത്തിൽ തന്നെ ദൈവം നൽകുന്ന സമാധാനം. അപ്പോൾ ഈ കാരുണ്യത്തെപ്പറ്റി, പ്രകാശത്തെപ്പറ്റി, വഴി നടത്തലിനെപ്പറ്റി, ദൈവം നൽകുന്ന സമാധാനത്തെപ്പറ്റി പ്രഖ്യാപിക്കാൻ പരിശുദ്ധാത്മാവ് സക്രിയയെ അയക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഇന്ന് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാം. പ്രത്യേകമായി ദൈവത്തിൻ്റെ ഇഷ്ടം എന്നും പരീക്ഷണ കാലഘട്ടങ്ങളിലും അനുവർത്തിക്കുന്നവരാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെയ്തിട്ടുള്ള കൃപകളുടെ സമൃദ്ധിയെപ്പറ്റി, നിറവിനെപ്പറ്റി ഓർത്ത് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധാത്മാവ് നമ്മെ ഓരോ ദിവസവും വിവിധങ്ങളായ ദൗത്യങ്ങളിലേക്ക് അയക്കുന്നു എന്നുള്ളത് കൂടി നമുക്ക് ഓർക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.